അമേരിക്കയും ഇറാനും ഇപ്പോൾ ചർച്ചയ്ക്ക് സന്നദ്ധരായിരിക്കുകയാണ്. പക്ഷെ ഈ ചർച്ചകൾക്ക് പിന്നിൽ ഈ രണ്ട് രാഷ്ട്രങ്ങളുടെയും ഒളിഞ്ഞിരിക്കുന്ന തന്ത്രങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. നമുക്കറിയാം, ഈ യുദ്ധം അമേരിക്കയും ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. അവർ 3-4 നിബന്ധനകൾ ഇറാന് മുന്നിൽ വെച്ചിട്ടുണ്ട്. ഇത് ഇല്ല എങ്കിൽ തീർച്ചയായും യുദ്ധമുണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, അവരുടെ ആണവ സംവിധാനങ്ങളിൽ നിന്ന് പൂർണ്ണമായി ഇറാൻ പിൻവാങ്ങണം. രണ്ടാമത്തെ കാര്യം, അവരുടെ ബാലിസ്റ്റിക് മിസൈൽ തുടങ്ങിയ മേഖലകളിലുള്ള നിയന്ത്രണം വേണമെന്നാണ്. മൂന്നാമത്തെ കാര്യം, പ്രോക്സികൾക്ക്, അതായത് ലെബനാനിൽ, ഇറാഖിൽ, സിറിയയിൽ ഇവിടെയൊക്കെയുള്ള ഇറാന്റെ പ്രോക്സികൾക്ക് ആയുധം നൽകുന്നത് നിർത്തണമെന്നാണ്. ഈ മൂന്ന് കാര്യം അംഗീകരിച്ചാൽ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ആവശ്യം യഥാർത്ഥത്തിൽ യുദ്ധമില്ലാതെ പരിഹരിക്കപ്പെടും. അതേസമയം അത് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടിയുമായിരിക്കും. അതായത് യുദ്ധമില്ലാതെ തന്നെ അമേരിക്കയും ഇസ്രയേലും അവരുടെ ലക്ഷ്യം നേടി എന്ന് പറയേണ്ടി വരും. എന്നാൽ ഈ മൂന്ന് കാര്യങ്ങളും ഇറാൻ ഒരിക്കലും അംഗീകരിക്കുകയില്ല. ഇപ്പോൾ പറയുന്നത് ആണവ കാര്യങ്ങളിൽ മാത്രം ചർച്ച നടക്കാനാണെങ്കിൽ ഇറാൻ സന്നദ്ധമാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ വലിയ യുദ്ധസന്നാഹങ്ങളൊക്കെയായി വന്നിട്ടുള്ള ട്രംപ് ഇങ്ങനെ ഒരു ആണവ വിഷയം മാത്രം ചർച്ച ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ആണവ കാര്യങ്ങളിൽ മാത്രം ചെയ്തതുകൊണ്ട് തീരുമാനമാവുകയില്ല. കാരണം ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളും ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീഷണി തന്നെയാണ്. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും ഇല്ലാതെ ഇസ്രയേലിന് ഒരിക്കലും ഈ ഒരു യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങാൻ കഴിയുകയില്ല. അങ്ങനെ വരുമ്പോൾ ഈ ചർച്ചയ്ക്ക് പിന്നിൽ എന്ത് എന്ന ചോദ്യമുണ്ട്. അവിടെ നാം കാണുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, മിഡിൽ ഈസ്റ്റിലെ പല രാഷ്ട്രങ്ങളും അമേരിക്കക്ക് മുന്നിൽ വലിയ സമ്മർദ്ദങ്ങൾ പ്രയോഗിക്കുന്നുണ്ട്. കാരണം ഇറാന്റെ ശക്തമായ ആക്രമണം മിഡിൽ ഈസ്റ്റ് രാഷ്ട്രങ്ങളിൽ ഉണ്ടാകും, അറബ് രാഷ്ട്രങ്ങളിൽ ഉണ്ടാകും. ഈ ഘട്ടത്തിൽ 400 കിലോഗ്രാം സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാന്റെ പക്കലുണ്ട്. ഇത് അവരുടെ മിസൈലുകളുടെ വാർഹെഡായി മാറിയിട്ടുണ്ടെങ്കിൽ വലിയ ദുരന്തം സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെ വല്ല ദുരന്തവും സംഭവിക്കുമോ എന്ന ആശങ്ക അമേരിക്കയുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാൻ അത് വാർഹെഡാക്കി മാറ്റിയിട്ടില്ല, ആയുധങ്ങളിൽ ഉപയോഗിക്കുന്ന തലങ്ങളിലേക്ക് എത്തിച്ചിട്ടില്ല എന്ന് അമേരിക്കക്ക് ഉറപ്പ് ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ചർച്ചയിൽ ഇപ്പോൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം 400 കിലോഗ്രാം സമ്പുഷ്ടീകരിച്ച യുറേനിയം അത് കൈമാറണം എന്നാണ്. ഇവിടെ ഔദ്യോഗികമല്ലെങ്കിൽ പോലും ചില വാർത്തകൾ വരുന്നത് ആ യുറേനിയം തുർക്കിയെ ഏൽപ്പിക്കാൻ ആ ഇറാൻ സന്നദ്ധമാണ് എന്നാണ്. പക്ഷേ ഇസ്രയേൽ അത് സമ്മതിക്കുന്നില്ല എന്ന വാർത്തയും വരുന്നു. യഥാർത്ഥത്തിൽ ഈ ഒരു കാര്യമായിരിക്കും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം യുദ്ധത്തിന് ആവശ്യമായത്. കാരണം ഇങ്ങനെ ഇറാൻ സന്നദ്ധമാകുമ്പോൾ തന്നെ ആ യുറേനിയം ആയുധങ്ങളിൽ എത്തിയിട്ടില്ല, അത് ആയുധമായി ഉപയോഗിക്കാൻ പര്യാപ്തമായിട്ടില്ല എന്ന് അമേരിക്കക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം വേണം ഒരുപക്ഷെ യുദ്ധം ചെയ്യാൻ. അങ്ങനെയാണെങ്കിൽ ആ കൈമാറ്റത്തിന് സന്നദ്ധമാകുന്നതോടുകൂടെ അമേരിക്കക്ക് ആണവായുധം ഇല്ല എന്ന ഉറപ്പ് ലഭിക്കുകയും അത് അമേരിക്കയെ യുദ്ധത്തിലേക്ക് കടക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഘടകമാക്കി മാറ്റുകയും ചെയ്യാം. എന്നാൽ ഈ താല്പര്യങ്ങൾ അല്ല എങ്കിൽ അമേരിക്ക എന്തിനാണ് ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് സന്നദ്ധമാകുന്നത്? ചർച്ചയെക്കുറിച്ച് ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്? അന്താരാഷ്ട്ര തലങ്ങളിൽ ഞങ്ങൾ യുദ്ധത്തിനല്ല ചർച്ചക്കാണ് പ്രാധാന്യം നൽകുന്നത്. ഞങ്ങൾ യുദ്ധം ചെയ്യുകയല്ല, ഇറാൻ അതിന് സമ്മതിക്കാത്തത് കൊണ്ട് മാത്രമാണ്, ചർച്ചയ്ക്ക് സന്നദ്ധമാകാത്തത് കൊണ്ടാണ് ഞങ്ങൾ യുദ്ധം ചെയ്യുന്നത് എന്ന് അമേരിക്കക്ക് വരുത്തി തീർക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ യുദ്ധത്തിനല്ല പ്രാധാന്യം നൽകുന്നത്, ചർച്ചക്ക് തന്നെയാണ്. പക്ഷെ ഭീഷണികൾക്ക് പിന്നിൽ നിന്നുകൊണ്ടുള്ള ചർച്ച ഞങ്ങൾ അതിന് തയ്യാറല്ല എന്ന് ഇറാൻ മുന്നോട്ട് വെക്കുന്നു. ഇതിലൂടെ രണ്ട് രാഷ്ട്രങ്ങളും യുദ്ധം ആഗ്രഹിച്ചുകൊണ്ട് യുദ്ധത്തിനിറങ്ങുകയല്ല, സമാധാനത്തിലൂടെ ചർച്ചയ്ക്ക് സന്നദ്ധമാണ് എന്ന് അറിയിക്കുക എന്നതും ഇതിലെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഘട്ടത്തിൽ യുദ്ധത്തിന് അവർ പൂർണ്ണമായും സജ്ജരാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക പൂർണ്ണമായി ഇറാനെ ആക്രമിക്കാനും തയ്യാറായിട്ടുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം 12 ദിവസത്തെ യുദ്ധം നിലനിൽക്കുന്ന ഘട്ടത്തിൽ അവർക്കുണ്ടായിരുന്ന പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾ ഇപ്പോൾ ഇറാൻ പരിഹരിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം അവർ ഇലക്ട്രോണിക് വാർഫെയറിലുള്ള പ്രശ്നമായിരുന്നു. ഇലക്ട്രോണിക് യുദ്ധങ്ങളിൽ അമേരിക്ക ഇറാനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ വർക്ക് ചെയ്യാതെ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും യുദ്ധവിമാനങ്ങൾക്ക് ഇറാനിൽ ആക്രമണം നടത്താൻ സാധിച്ചത്. എന്നാൽ ആ ഒരു പ്രശ്നം ചൈനയുടെയും റഷ്യയുടെയും സഹായത്തോടുകൂടെ ഇറാൻ ഇപ്പോൾ പരിഹരിച്ചിട്ടുണ്ട്. അതാണ് ഇറാൻ പറഞ്ഞത്, ആ യുദ്ധത്തിൽ എന്തൊരു പരിമിതിയാണ് ഉണ്ടായിരുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, അത് ഇപ്പോൾ പരിഹരിച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം ഇറാനകത്തുള്ള മൊസാദിന്റെ വലിയ ലിങ്കായിരുന്നു. ഈ ലിങ്ക് ഒരു പരിധിവരെ ഈ യുദ്ധത്തിന് ശേഷം ഏകദേശം 6 മാസം കൊണ്ട് ഇറാൻ ഒരു വലിയ ശതമാനം പരിഹരിച്ചിട്ടുണ്ട്. മൊസാദിന്റെ ഒരു വലിയ ചാര ശൃംഖല തന്നെ ഇറാൻ പിടികൂടുകയും അവരെ വധിക്കുകയോ അല്ലെങ്കിൽ ജയിലിലടക്കുകയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇറാൻ ഈ രണ്ട് പ്രശ്നങ്ങളെയും മറികടന്ന് ഒരു യുദ്ധത്തിന് തയ്യാറായിരിക്കുകയാണ്. ഇന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വലിയ വിദഗ്ധരെ ഒരുമിച്ച് കൂട്ടി നടത്തിയ ചർച്ചയിൽ ട്രംപ് ആവശ്യപ്പെടുന്നത് ഒരു പരിമിതമായ അറ്റാക്ക് നടത്താനുള്ള സാധ്യതയെക്കുറിച്ചാണ്. അതായത് ഇറാന് യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ പരിമിതമായ ഒരു ചെറിയ കാലത്തേക്കുള്ള ആക്രമണം നടത്താൻ എങ്ങനെ സാധിക്കുമെന്നതിനെ കുറിച്ചുള്ള അന്വേഷണമാണ് ട്രംപ് നടത്തിയത്. എന്നാൽ വിദഗ്ധരായ ആളുകൾ ട്രംപിനോട് പറഞ്ഞിരിക്കുന്നത് such options likely do not exist എന്നാണ്. അങ്ങനെയുള്ള ഒരു ഓപ്ഷൻ ഇല്ല എന്നാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം ആരംഭിച്ചാൽ അവർ യുദ്ധം നീട്ടിക്കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അത് അമേരിക്കക്ക് വലിയ ഭാരമാകും. കാരണം മിഡിൽ ഈസ്റ്റിലെ എല്ലാ രാഷ്ട്രങ്ങളിലും താഡ് പോലുള്ള അതുപോലെ തന്നെ പാട്രിയറ്റ് ബാറ്ററി തുടങ്ങിയിട്ടുള്ള പ്രതിരോധ സംവിധാനങ്ങൾ സജ്ജീകരിക്കുക എന്നത് വലിയ പ്രതിസന്ധിയാണ്. കാരണം ഈ മിസൈലുകളുടെ വലിയ ക്വാണ്ടിറ്റി ആവശ്യമായി വരും. അതിന് വലിയ സാമ്പത്തികമായ ചെലവും ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. മാത്രമല്ല, ഈ ഒരു യുദ്ധത്തോടുകൂടെ അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങളിൽ വലിയ രൂപത്തിലുള്ള ശൂന്യത സംഭവിക്കാനുള്ള സാധ്യതയും വരും. അങ്ങനെ വരുമ്പോൾ ചൈനയും അതുപോലെ തന്നെ റഷ്യയും ഈ മേഖലയിൽ മുന്നോട്ട് വരാനുള്ള സാഹചര്യമുണ്ട്. പിന്നെ ഒരു യുദ്ധത്തെ പ്രതിരോധിക്കാൻ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി ഉണ്ടാകുമോ എന്ന ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ യുദ്ധം പരിമിതമായിരിക്കണം, നീണ്ടുപോകാൻ പാടില്ല. ഈ നീണ്ടുപോകും എന്നതാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ള വലിയ പ്രതിസന്ധി. എന്നാൽ ഇറാൻ ആ രീതിയിൽ അമേരിക്കയെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ തന്നെയാണ്. വളരെ ദീർഘകാലത്തെ യുദ്ധമായിരിക്കും, നിർത്താൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല, തുടങ്ങാനേ കഴിയൂ എന്ന് ഇറാൻ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനാവശ്യമായ പതിനായിരക്കണക്കിന് മിസൈലുകൾ ഇറാൻ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ പ്രതിരോധ സംവിധാനങ്ങൾ വർക്ക് ചെയ്യാത്തൊരു സാഹചര്യം വന്നാൽ ഇറാന്റെ എല്ലാ മിസൈലുകൾക്കും ഈ ലക്ഷ്യങ്ങളെയൊക്കെ ആക്രമിക്കാൻ സാധിക്കും. നിലവിലെ സാഹചര്യത്തിൽ യുദ്ധം ഇല്ലാതിരിക്കുക എന്നത് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം, ഗൾഫ് മേഖല, ഈ ഗൾഫ് മേഖലയെ എങ്ങനെയും ഈ യുദ്ധത്തിലേക്ക് വലിച്ചേക്കപ്പെടുമെന്നതിൽ ഒരു സംശയവുമില്ല. കഴിഞ്ഞ ദിവസം ഇറാന്റെ അബ്ദുറഹീം മൂസവി എന്നറിയപ്പെടുന്ന മിലിറ്ററി കമാൻഡർ പറഞ്ഞിരിക്കുന്ന വാക്ക് വളരെ പ്രധാനമാണ്. ഇറാന്റെ സമാധാനം കെടുത്തുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് ഇറാന്റെ മാത്രം സമാധാനം കെടുത്താൻ കഴിയില്ല, അങ്ങനെ സംഭവിച്ചാൽ നിങ്ങളുടെയും സമാധാനം കെടുത്തിയിട്ട് ഇറാൻ നിൽക്കുകയുള്ളൂ എന്നാണ്. അതുകൊണ്ട് തന്നെ മിഡിൽ ഈസ്റ്റിൽ ഗൾഫ് രാഷ്ട്രങ്ങളിലേക്കുള്ള ശക്തമായ ആക്രമണം ഇറാന്റെ ഭാഗത്തു ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. അത് മേഖലയിൽ മിഡിൽ ഈസ്റ്റിലെ ആധിപത്യത്തിന് വേണ്ടിയുള്ള ശക്തമായ യുദ്ധത്തിലേക്ക് നയിക്കും. അത് നമുക്കറിയാം, പ്രവാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യ രാഷ്ട്രം, പ്രത്യേകിച്ച് കേരളം, അതുപോലെ തന്നെ പല രാഷ്ട്രങ്ങളുമുണ്ട്. ആ രാഷ്ട്രങ്ങളെ സംബന്ധിച്ചെല്ലാം വലിയ സാമ്പത്തികമായ പ്രതിസന്ധി ഉണ്ടാക്കും, പ്രവാസികൾക്ക് വലിയ ഭീഷണി നേരിടും. അതുകൊണ്ട് തന്നെ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് ചർച്ചയും സമാധാനവും തന്നെയാണ്. പക്ഷേ മിഡിൽ ഈസ്റ്റിലുള്ള എപ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും പ്രശ്നമല്ല, ഇവരെല്ലാം തകർന്നടിയണം എന്ന കാഴ്ചപ്പാട് മാത്രമാണ് ഇസ്രയേലിന് മുന്നിലുള്ളത്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഇറാൻ ഒരു യുദ്ധം ആഗ്രഹിക്കുന്ന രാഷ്ട്രമല്ല, അങ്ങനെ യുദ്ധം അവർ ആഗ്രഹിച്ചിട്ടുമില്ല. അതേസമയത്ത് ഏത് രാഷ്ട്രമാണെങ്കിലും അവർക്ക് നേരെ ഒരു ആക്രമണം നടത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കുക, അതിനോട് പ്രതികരിക്കുക എന്നത് ആ രാഷ്ട്രം ജനങ്ങളോട് ചെയ്യുന്ന ബാധ്യതയാണ്. മാത്രമല്ല, അത് നിലനിൽപ്പിന് വേണ്ടിയുള്ള അവരുടെ യുദ്ധമാണ്. അതുകൊണ്ട് ഇറാനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു തലങ്ങളിലേക്ക് നീങ്ങുക എന്നത് അവരുടെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷെ ഗൂഢാലോചന നടത്തി ഇറാനെ തീർക്കാൻ കരുതിയിട്ടുണ്ടെങ്കിൽ ഗൂഢാലോചന നടത്തിയ ആളുകളെയും ഞങ്ങൾ തീർക്കുമെന്നത് മാത്രമാണ് ഇറാൻ ഇപ്പോൾ കൂടുതലായി സംസാരിച്ചു വെച്ചിട്ടുള്ളത്. എന്തായിരുന്നാലും ഈ സമാധാനപരമായ ചർച്ച തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം മിഡിൽ ഈസ്റ്റിൽ ഇറാൻ വളർന്നു വരാൻ പാടില്ല എന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. ഇറാൻ എന്നല്ല, ഒരു രാഷ്ട്രവും വളരാൻ പാടില്ല, വളർന്നു വരുമ്പോൾ അവരെ തലവെട്ടണം എന്ന കാഴ്ചപ്പാട് ഇസ്രയേലിനുള്ളത് കൊണ്ട് ഒരിക്കലും ഈ യുദ്ധം ഇല്ലാതെ പോവുകയില്ല. ഇന്നല്ലെങ്കിൽ നാളെ യുദ്ധം സംഭവിക്കും. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അമേരിക്ക ഇപ്പോഴും യുദ്ധത്തിനുള്ള സജ്ജീകരണങ്ങൾ മിഡിൽ ഈസ്റ്റിൽ ആകമാനം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും അമേരിക്കയുടെ ലോങ് റേഞ്ച് ബോംബറായ B-52H എന്നറിയപ്പെടുന്ന സ്ട്രാറ്റജിക് ബോംബർ ഡീഗോ ഗാർഷ്യയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു വലിയ യുദ്ധം ഇറാനുമേൽ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ട്രംപ്. അതോടൊപ്പമാണ് ഈ ചർച്ചയെക്കുറിച്ച് പറയുന്നത്. എന്തായിരുന്നാലും അല്പം സമയമെടുത്താലും ഒരു 2 മാസത്തിനിടയിൽ ഈ യുദ്ധം സംഭവിക്കും എന്നാണ് വിദഗ്ധരായ ആളുകളൊക്കെ ഇതിനെക്കുറിച്ച് വിലയിരുത്തുന്നത്. എന്തായിരുന്നാലും ഈ യുദ്ധം സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഈ യുദ്ധത്തിൽ അമേരിക്കക്ക് പരാജയം സംഭവിച്ചാൽ പോലും ഇവിടെ അറബ് രാഷ്ട്രങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ പ്രവിശ്യയിലെ രാഷ്ട്രങ്ങൾക്കിടയിൽ വലിയ യുദ്ധം നടക്കും. കാരണം ഇറാൻ മേഖലയിലെ മേധാവിത്വം ഏറ്റെടുക്കുമോ എന്ന ആശങ്കയും ആ ഒരു പ്രശ്നവും കാരണം യുദ്ധം വീണ്ടും നിലനിൽക്കും. എന്നാൽ ഇറാൻ അങ്ങനെ പെട്ടെന്ന് പരാജയപ്പെടാനുള്ള സാധ്യതയുമില്ല. കാരണം റഷ്യയുടെയും ചൈനയുടെയും സജീവ പിന്തുണ മാത്രമല്ല, ശക്തമായ പിന്തുണ എന്ന് തന്നെ പറയാം, എല്ലാ രംഗത്തും അവർ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ യുദ്ധം കൺട്രോൾ ചെയ്യാനും നിയന്ത്രിക്കാനും ഇറാന് സാധിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഇതൊരു ദീർഘകാല യുദ്ധമാവാൻ തന്നെയാണ് സാധ്യത. അങ്ങനെ ദീർഘകാലത്തെ ഒരു യുദ്ധം അമേരിക്ക നേരിട്ട് നടത്തുക എന്നത് മിഡിൽ ഈസ്റ്റിൽ വ്യാപകമായ ഒരു യുദ്ധമാകുമ്പോൾ അത് അമേരിക്കക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ട് അമേരിക്ക ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ യുദ്ധം അവസാനിപ്പിച്ചാൽ അത് ഇറാന് മിഡിൽ ഈസ്റ്റിൽ വലിയ മേധാവിത്വം ലഭിക്കും. അത് വീണ്ടും തുടർ യുദ്ധങ്ങൾക്കുള്ള സാധ്യത തന്നെയായിരിക്കും ഉണ്ടാക്കി വെക്കുക.